വേടനെതിരെ ബലാത്സംഗ കേസ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി.
ഇന്ന് രാവിലെ കേരളത്തെ ഒട്ടാകെ, പ്രത്യേകിച്ച് കേരളത്തിലെ കൗമാരക്കാരെയും യുവാക്കളെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വന്നത്. ആസ് യൂഷ്വൽ ഹിരൺദാസിനെതിരെ, അതായത് വേടനെതിരെ പുതിയൊരു പരാതി. കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പേ അദ്ദേഹത്തിനെതിരെ ലഹരിയുടെ പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം പുലിപ്പല്ലിന്റെ പരാതി ഉണ്ടായിരുന്നു. ഇപ്പം ഒരു പീഡന പരാതിയാണ് ഉണ്ടായത്. അതിനെപ്പറ്റി രണ്ട് വശം ആയിട്ട് എനിക്ക് അഭിപ്രായമുണ്ട്. രണ്ട് വശം ഞാൻ സംസാരിക്കാം. അതായത് 2023-ലാണ് ഈ സംഭവം ഉണ്ടായെന്നാണ് പറയുന്നത്. 2021 തൊട്ട് ഈ ഒരു ഡോക്ടറാണ് ഈ യുവതി, കോട്ടയത്തുകാരിയാണ്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും നമ്മൾ വെളിപ്പെടുത്തത്തില്ല. അപ്പൊ ആ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം പുള്ളിക്കാരിയുടെ PGയുടെ പഠനത്തിന്റെ ടൈം തൊട്ട് അറിയാമായിരുന്നു. അതിനുശേഷം അങ്ങോട്ട് ആരാധന മൂത്ത് അങ്ങോട്ട് സംസാരിച്ചു. അതിനുശേഷം ഹിരൺദാസ് തന്നെ ഒരു വിവാഹ വാഗ്ദാനം കൊടുത്തു. സമ്മതപ്രകാരം പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് ചിന്തിക്കേണ്ട ഒരു പോയിന്റാണ്. അതിനുശേഷം വീണ്ടും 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 5 വട്ടം അവർ തമ്മിൽ ലൈംഗിക വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിനുശേഷം വിവാഹം കഴിക്കാൻ സമ്മതമല്ല എന്ന് വേടൻ ഹിരൺദാസ് പറഞ്ഞു. തുടർന്ന് ഫോൺ എടുക്കാതായി. ഈ യുവതി ഇദ്ദേഹത്തെ വിളിച്ച ടൈമിൽ ഫോൺ എടുക്കാതായി. കണ്ടിന്യൂസ്ലി അങ്ങനെ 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 ഒരു ബ്രേക്കപ്പിലോട്ട് വന്നു. തുടർന്ന് പുള്ളിക്കാരി എന്തോ മെന്റലി കുറെ ഡിപ്രഷനായി, അങ്ങനെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ഈ സെൻസേഷണൽ ആയിട്ടുള്ള ഇതിനു മുമ്പത്തെ ന്യൂസും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് പേര് വേടനെതിരെ ഇതേ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള ലൈംഗിക വീഴ്ചയുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഒന്ന് രണ്ട് യുവതികൾ വന്നു. അപ്പൊ ഈ ഒന്ന് രണ്ട് യുവതികളെ ഒരുമിപ്പിച്ചിട്ട് ഇവര് ഒരുമിച്ച് ഒരു പരാതിയിലോട്ട് വന്ന ടൈമിലാണ് മറ്റ് രണ്ടുപേര് അവസാന നിമിഷം പരാതിയിൽ നിന്ന് പിന്മാറി. അതിന് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്ന ഒരു കാരണം. പുള്ളിക്കാരി സ്വമേധയായിട്ട്, പുള്ളിക്കാരിക്ക് പണമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല വേണ്ടത്, അവർക്ക് ഇദ്ദേഹത്തിനെതിരെ നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം എന്നൊരു തീരുമാനത്തിലോട്ട് വന്നു. അതിന്റെ പേരിലാണ് കേസെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് കേസിന്റെ ഒരു സാരാംശം. ഇനി ഇതിന്റെ ശരിയും തെറ്റിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ പലർക്കും എതിരെ ഈ രീതിയിലുള്ള പീഡനാരോപണം ഇപ്പൊ കുറച്ചാൾ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായി. അതിനു മുമ്പ് പലർക്കും എതിരെ സിനിമയിലെ ഒരുപാട് പേർക്കുണ്ടായി. അപ്പം ഇതിന്റെയൊക്കെ ശരിയോ തെറ്റോ എന്താണെന്ന് നമുക്ക് അറിയില്ല. കാര്യം പല ആരോപണങ്ങളും ഉണ്ടാകുന്നു, പലതും നെഗോഷിയേറ്റ് ചെയ്യുന്നു, പലതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൊതുവെ ഉണ്ടാവുന്നത്. ചിലത് സത്യസന്ധമായിട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിനകത്തില് ആ മൊഴിയിലോട്ട് പോകുമ്പോൾ നമുക്കിത് സത്യസന്ധമായിട്ടൊരു ഇൻസിഡന്റ് ആണ് എന്ന് പറയും. അത് പക്ഷേ ഒരു തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർത്തും തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതപ്രകാരം ഉണ്ടായ ഒരു കാര്യത്തിന് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റിൽ ഒരു പാളിച്ചയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമല്ല എന്നൊരു ഓപ്ഷനിലോട്ട് വന്നു കഴിയുമ്പോൾ അതെങ്ങനെ ഒരു പീഡനവും ബലാത്സംഗവും ആവുന്നു എന്ന് എനിക്കറിയില്ല. കാര്യം അവര് സമ്മതത്തോടു കൂടി നടന്നൊരു കാര്യത്തെ ഒരിക്കലും എൻ്റെ ഒരു തോട്ടിൽ അത് പറയാം, സമ്മതത്തോടല്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. അപ്പം ആ ഒരു രീതിയിൽ ചെയ്യുമ്പം അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിന് മറ്റൊരു മറുവശമുണ്ട്. ഈ സ്വന്തമായിട്ടുള്ള ഒരു ഫെയിമും സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിനെ തെറ്റ് തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതായത് അദ്ദേഹത്തിനോടൊരു അട്രാക്ഷൻ ഉണ്ടാവും എന്നറിയാം. ആ ഒരു അട്രാക്ഷനും കാര്യങ്ങളും വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നത് തെറ്റാണ്. കഴിഞ്ഞിടയ്ക്ക് ലഹരിയുടെ ഒരു പ്രശ്നം ഉണ്ടായപ്പം സ്വന്തമായിട്ട് തന്നെ ആ മനുഷ്യൻ വന്ന് പശ്ചാത്തപിച്ച ഒരു കാര്യമുണ്ട്. എന്നെ ആൾക്കാർ റോൾ മോഡലാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ എന്നെ റോൾ മോഡലാക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ബാക്ക് അടിക്കാൻ തയ്യാറാണ്. അതായത് ലഹരിയിൽ നിന്ന് ഞാൻ പതുക്കെ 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 അതിൽ നിന്ന് വിടാനും എന്നെ ആ രീതിയിൽ ആരും ഇത് ചെയ്യരുത്, എന്നെ ആരും റോൾ മോഡലാക്കരുത് എന്ന് പരസ്യമായിട്ട് ആ വ്യക്തി പറഞ്ഞപ്പോൾ എനിക്ക് ആ വ്യക്തിയോട് ഒരു ബഹുമാനവും കാര്യങ്ങളും ഉണ്ടായതാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ അയാളുടെ കലാസൃഷ്ടിയോടുകൂടി നല്ലൊരു രീതിയിൽ വരുന്നു, കലാസൃഷ്ടി നല്ല രീതിയിൽ സമൂഹത്തിൽ കാണിക്കുന്നു എന്ന് കരുതി ജീവിതത്തിൽ അയാൾ അങ്ങനെ ആവണമെന്നില്ല. അയാളുടെ ജീവിതം അയാളുടെ സ്വകാര്യതയാണ്. അതിൽ അയാൾക്ക് മറ്റുള്ളവർക്ക് മോശമാകാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ആവാം. അതായത് സമൂഹത്തിനും നിയമത്തിനും എതിരല്ലാത്ത രീതിയിൽ എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തിന് നിൽക്കാം. അത് അദ്ദേഹത്തിന്റെ തീരുമാനം കാര്യങ്ങളുമാണ്. അത് നമ്മൾ എടുക്കുന്നത്, അതായത് അത് ഒരു റോൾ മോഡലായിട്ട് എടുക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അപ്പൊ നമ്മൾ കുറച്ച് അച്ചടക്കവും കാര്യങ്ങളും അതിനകത്ത് പാലിക്കേണ്ടതുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളാണെങ്കിലും അങ്ങോട്ട് പോയിട്ട് ഒരു ഓക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് വേണേൽ പറയാം, അല്ല ആൺകുട്ടികളാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം എന്ന് കരുതി അദ്ദേഹം ചെയ്യുന്ന എല്ലാം ശരിയാണ്, അതേപോലെ തന്നെ ചെയ്യണം, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ ഒരു ആരാധന മൂത്തിട്ട് നമുക്ക് എന്തും ചെയ്യാം എന്ന ലെവലിലോട്ട് ചിന്തിക്കുന്ന ആൾക്കാരും തെറ്റുകാരാണ്. അത്രയ്ക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു സമൂഹമാണോ നമ്മുടെ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒരു ഡോക്ടറാണ്, ഒരു PG പഠിക്കുന്ന ഒരു ഡോക്ടറാണ്. അത്രയും കാര്യങ്ങളെ പറ്റി നോളജും വിദ്യാഭ്യാസവും ആ യുവതിയുടെ എല്ലാ ഏകദേശം 10, 30, 31 വയസ്സുണ്ട് പുള്ളിക്കാരിക്ക് ഇപ്പം. ഇത്രയും ഫാമിലി മൊത്തം ഡോക്ടേഴ്സാണ്. അത്രയും ഒരു എഫിഷ്യന്റ് ആയിട്ടൊരു ഫാമിലിയിൽ നിന്ന് വന്നിട്ട് പോലും ഇത്തരത്തിൽ നിന്ന് കൊടുത്തു എന്നുണ്ടെങ്കിൽ അവരും അതിനകത്ത് തെറ്റുകാരാണ്. ഓക്കെ, അവരും അതിനകത്ത് തെറ്റുകാരാണ്. ഞാൻ വേടനെ ന്യായീകരിക്കുന്നില്ല.
പുള്ളി ഇത് ഈ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എങ്കിലും ഇത്രയ്ക്ക് മടയത്തരമാവാൻ പാടില്ലല്ലോ. അപ്പം പുള്ളിക്കാരിയും കാണിച്ചു കൊടുക്കുന്നത്. അപ്പം അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്രയോ പേര് അട്രാക്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ വേടൻ എന്ന് പറഞ്ഞ ഒരാളോട് മാത്രമല്ല, മറ്റേ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഉണ്ട്. ഇപ്പൊ റാപ്പേഴ്സ് ഉണ്ട്, അതല്ലെങ്കിൽ തന്നെ പുതിയ ജനറേഷനെ പെട്ടെന്ന് കോരിത്തെരിപ്പിക്കുന്നതും അവർക്ക് ഇപ്പം ഞാൻ വേടനെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ വന്ന് പൊങ്കാലയിടാൻ ഒരുപാട് 100 ആൾക്കാർ കാണും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അന്ധമായിട്ട് ഉള്ള ആരാധന അത് പാടില്ല. അപ്പം ഈ മാതാപിതാക്കളോടും ഈ കുട്ടികളോടും എനിക്ക് പറയാനുള്ള ഒരു ഏറ്റവും മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഒരു കഴിവുണ്ട് എങ്കിൽ അത് അദ്ദേഹം കാണിക്കും. അത് നമുക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, ആശംസിക്കുക. ഓക്കെ, അതിനപ്പുറത്തോട്ട് അതാണ് എൻ്റെ ജീവിതം, അതുപോലെ എനിക്കാവണം, പുള്ളി എന്ത് ചെയ്തോ അതെല്ലാം എനിക്ക് ചെയ്യണം, അതാണ് ശരി എന്നൊരു ലെവലിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സമൂഹം വളരെ മോശമായ ഒരു അധംപതിച്ച അവസ്ഥയിലോട്ട് പോകും. ഇപ്പൊ ഒരു ലെഫ്റ്റ് സൈഡ്, അതായത് ഒരു ലെഫ്റ്റ് രാഷ്ട്രീയം, ഇടത് രാഷ്ട്രീയം ഇദ്ദേഹത്തെ നല്ല രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മീൻസ് ഇപ്പം ഏതാ ബാക്ക്വേർഡ് ആൾക്കാരുടെ പുതിയ ശ്രീനാരായണ ഗുരുവാണ്, പുതിയ അയ്യങ്കാളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ലെവലിലോട്ട് അവരതിനെ ഗ്ലോറിഫൈ ചെയ്ത് അവരുടെ ആളാണ് എന്നും പറഞ്ഞുകൊണ്ട് വെറും വില കുറഞ്ഞ രാഷ്ട്രീയം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ കുറച്ച് അനുഭവങ്ങളും കുറച്ച് കാര്യങ്ങളും വെച്ച് വ്യക്തിപരമായിട്ടൊരു ഇതേ ഉള്ളൂ. അദ്ദേഹത്തിന് വ്യക്തമായ ഒരു രാഷ്ട്രീയ പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അത് രാഷ്ട്രീയ ലെവലിലോട്ടോ കാര്യത്തിലോ, അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് രാഷ്ട്രീയം മൊത്തം പുള്ളിയാണ് എന്ന് പറഞ്ഞു വരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്ന എന്തേലും മോശമായ കാര്യങ്ങളും തെറ്റിനെയും ഗ്ലോറിഫൈ ചെയ്യാനും ആ ഒരു വിങ് തയ്യാറാവും. അവരവരുടേതായ രീതിയിൽ വീഡിയോസും കാര്യങ്ങളും ഇടും, നല്ല രീതിയിൽ ആൾക്കാരിലോട്ട് എത്തിക്കാനും ശ്രമിക്കും. അതുകൊണ്ട് നമ്മുടെ സമൂഹവും നമ്മുടെ കുട്ടികളും ഇതിനകത്ത് വ്യക്തമായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേടൻ എന്ന് പറയുന്ന വ്യക്തി കലാ മൂല്യം കൊണ്ട് ശരിയായൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കല, അദ്ദേഹത്തെ കലയിലൂടെ പറഞ്ഞ വാക്കുകളും കാര്യങ്ങളും നല്ലതാണ്. ഓക്കെ, അതില് സവർണരായിട്ടുള്ളവർക്ക് പല രീതിയിൽ MG ശ്രീകുമാറിനെ പോലുള്ള വ്യക്തികളൊക്കെ പല മോശമായ രീതിയിൽ അതിനെ സംസാരിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. കാര്യം കലയെ നമ്മൾ അംഗീകരിക്കണം. എന്നാൽ യേശുദാസ് ലെവലോ ആ ലെവലിലോട്ടൊന്നും പറയാൻ പറ്റുന്ന ഒരാളല്ല, ഇത് വേറൊരു തലമാണ്. ആ രീതിയിൽ തന്നെ മൈക്കിൾ ജാക്സൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിരുന്ന പോലെ തന്നെ ആൾക്കാരെ കാണുന്നു. ഓക്കെ, കണ്ടോട്ടെ. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തെ നമ്മുടെ ലൈഫിലോട്ട് എടുക്കാതിരിക്കുക. അതിന് പറ്റിയൊരു വ്യക്തിയല്ല, അതിന് നല്ലൊരു വ്യക്തിയല്ല. അതായത് ഒരു തെറ്റ് ചെയ്തു, അദ്ദേഹം ഒരു തുറന്നു പറഞ്ഞു, ഇത് പണ്ടത്തെ വിഷയമാണ്. അദ്ദേഹം ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ അതിനെപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഫാക്ട്. പക്ഷെ പണ്ടത്തെ കാര്യങ്ങൾ എടുത്തിട്ട് ഇത് ഈ രീതിയിൽ ഇപ്പം ലൈംഗിക താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പുറകെ വരും എന്നൊക്കെ കുറച്ച് ആൺകുട്ടികളൊക്കെ തീരുമാനിച്ച് മുമ്പോട്ടിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളെ അത് ബാധിക്കാൻ പോകും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം നമ്മൾ പകർത്താതിരിക്കുക, നമ്മളിലോട്ട് എത്തിക്കാതിരിക്കുക. ആരാധനയ്ക്ക് ഒരു അതിരുണ്ട്. അതിപ്പം വേടൻ മാത്രമല്ല, സിനിമാ ഫീൽഡിൽ ഒരുപാട് പേരെ ഇപ്പം തെറ്റുകാരെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സിദ്ദിഖ്, ദിലീപ്, അങ്ങനെ ഒരുപാട് പേരെ എടുത്തിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ എതിരെ പരാതികൾ വന്നപ്പോഴും, ജയസൂര്യ അങ്ങനെയുള്ള ഒരുപാട് പേർക്കെതിരെ പരാതികൾ വന്നപ്പോഴും എന്റെ നിലപാട് ഇത് തന്നെയാണ്. അതായത് അവരുടെ സിനിമ നമുക്ക് കൊള്ളാമെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്ന് കരുതി അവരുടെ ജീവിതം മാറ്റി, രണ്ടും രണ്ടാണ്. ഇപ്പം ഞാനിത് സംസാരിക്കുന്ന എന്റെ പ്രൊഫഷൻ, അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാനെന്നൊരു വ്യക്തി അത് വേറെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പ് എൻ്റെ കാര്യങ്ങളിലോട്ട് വരുമ്പോൾ ഞാൻ വേറൊരാളാണ്. ഇത് രണ്ടും രണ്ടാണ്. എന്നെ ഒരിക്കലും നിങ്ങൾക്ക് ആ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കാണുന്ന പരിപാടി മലയാളികൾക്ക് പൊതുവേ ഉണ്ട്. അത് ഒഴിവാക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടൻ സമ്മതപ്രകാരം നടന്നതിനെ അതിനെ എങ്ങനെ തെറ്റെന്ന് വിളിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹം ഇത് ബാക്കി, അതായത് പെൺകുട്ടികളെ ഇങ്ങനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇത് കണ്ടിന്യൂസ്ലി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ തന്നെ കിട്ടണം, അതിനകത്ത് വേറൊന്നും പറയത്തില്ല. പക്ഷെ സമ്മതപ്രകാരം നടത്തുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിയമം തന്നെ തീരുമാനിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തെ നിങ്ങൾ ഒരു മോഡലാക്കി എടുക്കാതിരിക്കുക, അദ്ദേഹത്തിന്റെ കലയെ നിങ്ങൾ അംഗീകരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കലയെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള നിലപാട്.